ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ല നിങ്ങൾ, എന്താ നല്ല അടിപൊളി മഴ കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെ നമ്മൾ പോവും മഴയത്ത്? നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ മക്കൾ? മഴ പെയ്തിട്ട് കണ്ടില്ലേ, നടന്നു പോണ റോഡൊക്കെ ഉണ്ടല്ലോ, അവിടുത്തൊക്കെ എന്താ മണ്ണ് പോയിട്ട് ചാലായിക്കണം. മഴക്കൊരിതുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ, നമ്മൾ ഇറങ്ങാൻ നേരത്ത് മഴ പെയ്യും, അല്ലെങ്കിൽ മഴ നിൽക്കുകയും ചെയ്യും. ഞങ്ങൾ മഴയത്ത് ഇങ്ങനെ നടക്കുകയാണ്. നല്ല പെരും മഴയാണ്. ഇതറിയാ മോളെ? അത് എന്താലേ വെള്ളമൊക്കെ പെരും മഴയാണ്, നനഞ്ഞ് പിണ്ടിയാവും. ഗൈസ്, മഴയത്ത് കണ്ടോക്കടാ, ഈ ചെരുപ്പിട്ട് നടക്കാൻ കഴിയണില്ല. കണ്ടങ്ങള് കാറ്റുണ്ട് കേട്ടോ. നമ്മൾ പാറുവോ? നമ്മൾ പാറി പോവോടി കേട്ടോ. നല്ല കാറ്റ്, ഞങ്ങളെ കൊടാണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. ഓട്ടോറിക്ഷ ഞങ്ങളെ നനക്കല്ലേ. എന്താ ഗൈസ് അറിയോ, ഇവിടെ മഴയത്തൊക്കെ ഇങ്ങനെ പോയി നോക്കി ശീലല്ല. എന്താ സ്കൂൾ വണ്ടി ഉണ്ടാവൂലേ, അങ്ങനെ വേണ്ട. ഇപ്പൊ യൂണിഫോം ഉണ്ട്, യൂണിഫോം ഒക്കെ നനഞ്ഞ് ഇങ്ങനെ ഇതുവരെ ശീലിച്ചിട്ടില്ല. ആദ്യമായിട്ടുള്ള ശീലങ്ങളാണ് ഇതൊക്കെ. മറ്റേതെന്ന് പറഞ്ഞാൽ എങ്ങനെയാന്നറിയോ, നമ്മളെ വീടിന്റെ അടുത്തേക്ക് വണ്ടി വരും, വന്നുങ്ങാണ്ട് വണ്ടി കയറി പോവുക, സ്കൂളിൽ ഇറങ്ങുക. പക്ഷെ ഇവിടേക്ക് സ്കൂൾ വണ്ടിന്റെ ആവശ്യമൊന്നുമില്ല, നടന്ന് പോയാ മതി. പക്ഷെ നടന്ന് പോയാലും എത്തും. പക്ഷെ എന്താ പറയുക, അപ്പൊ ഇങ്ങനെ നടന്ന് പോയിങ്ങാണ്ടില്ല, കൊടയും ചൂടി മഴയത്ത് പോയിങ്ങാണ്ടില്ലേ ശീലല്ല, ഫസ്റ്റ് experience. അപ്പൊ ഞങ്ങളൊരു മഴയത്തുള്ളൊരു വ്ളോഗാണ് നിങ്ങളത്. ബാക്കിൽ കുട്ടികൾ വരുന്നുണ്ടോ? ആ, ഇവരൊക്കെ ഉണ്ട് കൂടെ.
നേരെ പോ.
അല്ല, അനക്കില്ലേ ചെരുപ്പൊക്കെ ഊരി പോണുണ്ട് ഗൈസ്. ചെരുപ്പിട്ട് നടക്കാനൊന്നും വയ്ക്കില്ല മഴയത്തേ. കണ്ടോ? അതന്നെ കണ്ടോ, നോക്കണ്ടോ വെള്ളത്തിന്റെ ഒരു ഇതാണ്ടോ. ഇജ്ജ് കോട്ട ശരിക്കും പിടിച്ച ശീലാണേ. ആ പാന്റൊക്കെ ഒന്ന് കയറ്റി വെച്ച്. ചളിയൊന്നുമില്ല, വെള്ളമുള്ളു. നടന്ന് ശീലായിട്ട് മക്കളെ. എന്റെ അടിയിൽ കൂടെ ഒരു വണ്ടി. ചെരുപ്പേ ഒന്ന് ഓണിട്ട് നടന്നോട്ടെ, ഓളൊന്ന് ശീലായിക്കോട്ടെ.
അയ്യ വഴുക്കണ ചെരുപ്പായോണ്ടേ
വഴിക്കണ ചെരുപ്പല്ല, ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നടന്നിട്ടുമില്ല.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ മഴയത്ത്
എന്താണ് ഇജ്ജ് മഴയും കൊണ്ടുപോണ്? അങ്ങനെ ഞങ്ങള് സ്കൂളിന്റെ അടുത്തേക്ക് എത്താനായിട്ടോ.
ബാക്കിൽ കാറുണ്ട്.
ബാക്കിലോ? ബാക്കില് ചളിയൊന്നുമില്ല, നടന്നാ മതി. മക്കള് കുട്ടികളൊക്കെ ഇവിടെ നിക്കണ, എല്ലാരും മഴ പെയ്തിട്ടേ.
മഴ കുറഞ്ഞു.
മഴ പെയ്തിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നിക്കാണ് അറിയാം.
അത് ഇവിടെ നിൽക്കല്ലോ ട്യൂഷൻ കഴിഞ്ഞിട്ട്.
ആ ട്യൂഷൻ കഴിഞ്ഞിട്ട് കുട്ടികൾ ഇവിടെ ഇങ്ങനെ നിക്കാണ്, ഓരോരോ കുട്ടികൾ. നോക്കിയാ വഴിക്കൂട്ടോ, ഈ സ്ഥലങ്ങളൊക്കെ ശ്രദ്ധിച്ചോ. ഇപ്പളും പറയും
അപ്പൊ രസേകാരം.
മഴ വെള്ളം വെള്ളം നേരം പെയ്യല്ലേ.
ഇതുണ്ടതല്ല, അതുകൊണ്ട് എനിക്കറിയില്ല. കുടിയിതില്ല. എന്റെ കൂടെ കുടിയിൽപ്പെട്ട ആ കണ്ടു.
ആണോ? ഏ, ആ കേറിട്ടാണ് പോണില്ലെങ്കി ഇപ്പൊ കൊണ്ടുപോകില്ലല്ലോ.
മഴ കൊള്ളല്ലേ.